നമ്മളിപ്പം dubai ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള Ikea മാളിലാ വന്നേക്കുന്നത് അല്ലേ ഇവക്കുട്ടി? എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്?
നല്ല രസമാ.
നല്ല രസമുണ്ടല്ലേ? ഇത് ഒറിജിനൽ പോലെ ഉണ്ടല്ലോ. ഒറിജിനൽ ആണോ?
അല്ല അല്ല,
അല്ല, കുറെ പൂക്കളൊക്കെ നോക്ക്. തൊടല്ല തൊടല്ല തൊടല്ല. അടിപൊളി പൂക്കളല്ലേ? എന്ത് രസമാ കാണാൻ. വാ, നമുക്ക് ഒട്ടകത്തിന്റെ അടുത്ത് പോയിരിക്കാം. വാ.
ഒട്ടകം, അറബി ഒട്ടകം പോകുന്നു. പെണ്ണെ ഒട്ടകമേ,
ഏതുട്ടാ നമ്മൾ ഈ ഒട്ടകത്തിന്റെ കാലും ചിത്രം ഉള്ളല്ലോ.
എടാ ഒട്ടകമേ, നീ എങ്ങനെ ഇത്ര വലിയതായി? കേക്കുന്നില്ല.
കേക്കുന്നില്ലല്ലേ?
എടാ ഒട്ടകമേ, നീ എങ്ങനെ ഇത്ര വലിയതായി?
കേക്കാൻ പറ്റൂലല്ലോ.
എടാ എനിക്ക് കേൾക്കാൻ പറ്റൂല, അവൻ ഭയങ്കര വലിയതാ.
അവന്റെ
സീക്രട്ട് പോലെ പറയാൻ പറ്റൂല.
ചെവിയിൽ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ നടക്കൂലല്ലോ ഏതനെ.
അതെ വേട്ടെ, നിനക്ക് വലിയൊരു കാലുണ്ടല്ലേ, അതും കൊണ്ടാ നീ വലിയത്.
ആ
പിന്നെ ഇത്രയും വലിയ കഴുത്തും കൊണ്ട് നീ വലിയതാകാതെ ഇരിക്കുവോ?
അത് തന്നെ.
Bye bye.
Bye bye പറഞ്ഞു പോയോ ബേബി? ആ മേളി നോക്ക്.
എന്താണ് ഇവിടെ ഇങ്ങനെ നനഞ്ഞ കോഴിനെ പോലെ ഇരിക്കുന്നത്?
നനഞ്ഞ കോഴിയല്ല,
നനഞ്ഞ കോഴിയാണിത്. ഏ, കോഴി നനഞ്ഞോ?
നനഞ്ഞ കോഴിയല്ല, നനഞ്ഞ മനുഷ്യൻ.
മനുഷ്യനാ ആണോ? If you happy, if you happy, ആ പാട്ടൊന്ന് പഠിക്കേ.
ഒട്ടകത്തിന്റെ പുറത്ത് കയറി.
If you happy, clap your hands.
അങ്ങനെ അറിയാം.
പിന്നെ എങ്ങനെയാ?
നമ്മൾ ഇതിന്റെ മുകളിൽ പോകാൻ പോവാണ്.
ഒന്ന് പാടിക്കാന്നാലേ, ഒന്ന് പാടിക്കേ. ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടല്ലേ ഒന്ന് പാടാൻ പറഞ്ഞേ.
ഇതൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ പാട്ട് കിട്ടിയത്?
ഈ എന്തായിരുന്നു, ഞാൻ നേഴ്സറി, ഞാൻ LKG ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. ഞാൻ നാട്ടിലെ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. If you happy,
ഷയോച്ചി നോക്ക്, ഷയോച്ചി കൊച്ചൊരു ഒട്ടകത്തിന്റെ മുകളില.
ആ ഇത് ഒട്ടാണോ? If you happy, clap your hands.
ഇല്ല, മുടി പിടിക്കാതെ
അങ്ങനെയാ?
ഇങ്ങനെ വെച്ചാ
ഒന്ന് പാടിക്കേ. If you happy, if you.
ചായ അറിയാലോ.
ഇല്ല, സത്യമായിട്ട് എനിക്കറിയില്ല.
അറിയാം
ഇല്ല ഒരു കുഞ്ഞിപ്പെണ്ണേ.
അറിയാം.
ഇതിന്റെ ലൈറ്റ്. ഈദ് മുബാറക്കിന്റെ ഈ സാധനത്തിനകത്താണല്ലോ നമ്മള്.
ആ, നമുക്ക് ഇതിനകത്ത് ഇരുന്നിട്ട് വേണം എല്ലാരും വിഷ് ചെയ്യാം അല്ലേ? വിഷ് ചെയ്താലോ? പറഞ്ഞു എല്ലാവർക്കും ഈദ് മുബാറക്.
ഹാപ്പി ഈദ് മുബാറക്.
വേണ്ട, മൂന്നാമത്തെ റൗണ്ടാണേ മൂന്നുപേരും കൂടെ കേറുന്നതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
Stop.
മൂന്നാമത്തെ പ്രാവശ്യം വേണ്ട മൂന്നെണ്ണം കൂടി പോകുന്നു, വീണ്ടും കേറി പോവാണേ.
എനിക്ക് ബോറടിക്കുന്നു.
കൂടെ അതിലേ പോകുന്നു നോക്കിക്കേച്ച,
Mama, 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 mama.
യാതൊരു വിധ പേടിയുമില്ല. മേലെ കയറി പോകും, താഴെ വരും. ഏതാ ഇവ?
Okay, now you are free to go.
ഏതാ നോക്കുന്നില്ല.
Oh. വാ, പോകാം.
നമുക്കിത് കഴിക്കണ്ടേ? ഇവിടെ ചിരിക്കുന്ന സ്ഥലമുള്ളത് നോക്കാലോ നമുക്ക്.
അയ്യോ, ഈ ബോക്സിനകത്ത് തന്നെ ഇട്ടാ മതി. ഈ ബോക്സിനകത്ത് തന്നെ ഇട്ടാ മതി.
ആ ഷൈ ഓൾറെഡി ഷൈ ഉണ്ട്.
I for ice cream. First was Shaiju Joseph and second was Nitya Lucas. Third was
എന്താ സ്വന്തം ചേട്ടയുടെ പോലും പേരറിയത്തില്ല.
എന്നായിരുന്നു മറന്നുപോയി.
ഏത്തൻ.
Third is Ethan Joseph Shaiju and fourth is Isa Shaiju. Fifth is Eva Shaiju. സ്ഥലം തന്നെ കുറച്ചും കൂടെ.
ഓക്കെ.
ടുട്ടുടുടു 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 ടുട്ടുടുടു. അത് നോക്ക് പാണ്ട. Good night panda. ഇവിടെ ഇറങ്ങുവോ അല്ലെങ്കിൽ ഞാൻ വടിയെടുത്തെറിയുവേ കേട്ടോ. അമ്മ, ഇന്നെങ്കിലും എനിക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ?
എനിക്ക് ഫിനിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം.
ആ വാ വാ വോ. എന്നാ എന്നാ ഇച്ചു, ആക്കോട്ട് ഗെയിം കളി. ഇച്ചു ഇച്ചു
എനിക്ക് വായിൽ കിട്ടിയിട്ടില്ല.
ഇച്ചു.
ഭയങ്കര ഇഷ്ടം.
അമ്മ നോക്ക് ഞങ്ങളുടെ ഗെയിം.
വീടിൻ്റെ അകത്ത് ഇതുപോലത്തെ വെച്ചപ്പം കുറച്ചുകൂടി എടുപ്പ് വന്നല്ലേ? എത്രയാ നോക്കട്ടെ, ഒന്നും പ്രൈസ് എഴുതിയിട്ടില്ല. ബാ
ഇതാണ്ട്
കുഞ്ഞാപ്പി മങ്കിയും കൂടെ. പിന്നെ നിന്റെ ഫ്രണ്ടിനെ നീ സെലക്ട് ചെയ്തോ? ഏതാണേ?
ഇതാണ്ട് അമ്മ.
ഈ വാ, ഈ വാ, വേണ്ടേ. ഹായ്. മങ്കിക്കുട്ടനും ഏതൻകുട്ടനും നല്ല കോമ്പിനേഷൻ ഏതിട്ടാ? മങ്കിക്കുട്ടനും ഏതൻകുട്ടനെന്നാ അമ്മ പറഞ്ഞേ. ഏതൻകുട്ടന്റെ ഫ്രണ്ട്. വാ.
എനിക്ക് ചെയ്യണം.
ആ അതല്ല, ഇനി മറ്റത് ഓപ്പൺ. അച്ഛാ ഇത് നോക്ക്, ഗ്ലാസിന്റെ ചെയറ്. രസമല്ലേ? പിള്ളേരുള്ള വീട്ടിൽ പൊട്ടിപ്പോവോന്ന് പേടിക്കണോ? പക്ഷെ നല്ല ഉറപ്പുണ്ട് കേട്ടോ,
ഇരിക്കുന്ന സീറ്റ്.
അടിപൊളി. ആ ബേബി ഇരിക്കുന്ന സീറ്റും ഉണ്ടാ. അത് ബേബി ആദ്യം വന്ന് ബേബി ഇരിക്കുന്ന സീറ്റ് കണ്ടുപിടിച്ചു.
ആ, അത് ബേബി സീറ്റ് അല്ലേ?
ആ ബാക്കിയെല്ലാം ഗ്ലാസിൻ്റെതും ഒരെണ്ണം ബേബി സീറ്റും. നല്ല രസമുണ്ടല്ലേ? ലൈറ്റ് നോക്കച്ച, കറക്റ്റ് ടേബിളിലെ കിച്ചണും അല്ലേ? ഇപ്പൊ ഒരു വീട്ടിലെ ഇത്ര ആകെ ഏരിയ ഉള്ളെങ്കിൽ നോക്ക്, ഇവിടെ കിച്ചണിന്റെ ഏരിയ സെറ്റ് ചെയ്തേക്കുന്ന എന്ത് രസമായിട്ടാ. വാഷിങ്. അച്ഛാ പുതിയ കിച്ചണാണേ. നോക്ക് എന്ത് രസമല്ലേ കിച്ചണൊക്കെ സെറ്റ് ചെയ്തേക്കുന്നേ. കുക്കിംഗ് റേഞ്ച് വരെ ഉണ്ട് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുന്നേ. ഇവിടെ നിന്ന് നമുക്ക് ആരെങ്കിലും വീട്ടിൽ വന്ന് അവരോട് വർത്താനം പറയുകയും ചെയ്യാം, കുക്ക് ചെയ്യുകയും ചെയ്യാം, വാഷ് ചെയ്യുന്ന സ്ഥലം അടിപൊളിയല്ലേ? മേലേക്ക് ഇങ്ങനെ പൊക്കുന്ന കബോർഡ്. ഓ ഇതിൻ്റെ അകത്തൊക്കെ സാധനങ്ങളൊക്കെ വെച്ചാ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ. നോക്ക്, അടിപൊളിയാണല്ലോ. നോക്ക് എല്ലാ സാധനങ്ങളും ഇതെടുത്ത് വെച്ചേക്കണു. ഇതെന്നാ വെച്ചാ ഓവനാണോ? എന്നാണല്ലോ വെക്കാവുന്ന സ്ഥലങ്ങൾ, കട്ടിംഗ് ബോർഡ്, ഡ്രോകള്, അടിപൊളി. ഇതാ ഗ്ലാസ് വരെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണം. ഇതൊക്കെ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലമായിരിക്കും. ഓർക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഉണ്ട്. ദേ ഫ്രിഡ്ജ് ഇൻബിൽട്ടായിട്ട് അടിപൊളിയല്ലേ? എല്ലാ സാധനവും ഉണ്ട് ഇത്രയും ചുരുങ്ങിയ സ്പേസിൽ. ഇഷ്ടം പോലെ കബോർഡുകൾ ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ ഓരോ സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്.
എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അവര് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? സൂപ്പർ. കിച്ചണിൻ്റെ അകത്തുനിന്ന് അങ്ങ് ഇറങ്ങാൻ തോന്നുന്നില്ലല്ലോ. ഇതൊക്കെ വെച്ചേക്കുന്നത് കുപ്പികളൊക്കെ എന്ത് വാങ്ങിയ ഈ ചെടിയൊക്കെ നോക്കി എന്ത് രസമല്ലേ? ഈ ലൈറ്റ് നല്ല ഭംഗിയില്ലേ?
ആ, നല്ല രസമുണ്ട് നല്ല.
ഇത് നോക്ക്, ഇത് നമ്മള് കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന സാധനല്ലേ, ചൂരല്. അടിപൊളിയാട്ടോ. നല്ല റൗണ്ട് അമ്മ ടേബിള്, കുട്ടി ടേബിള്, കുഞ്ഞു ടേബിള്, അടിപൊളി സീറ്റ്.
അല്ല അമ്മ, ഇതല്ലേ നമ്മൾ ഇന്ന് ലിജുമാമയൊക്കെ വന്നപ്പോ ലിജുമാമനെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ.
ഹലോ,
ആ അച്ഛാ, ഇത് ആരാമത്തിലെ സീറ്റ് ഇങ്ങനെയല്ലായിരുന്നോ? അതാ ഇച്ചുട്ടി പറയുന്നേ.
അമ്മ, where is our food? Where is our food? Where is our food? Where is our food? Where is our food?
ഓ അത് ശരി.
ഷവർമ്മ ഷവർമ്മ ഷവർമ്മ.
ഓ ടേബിള് കണ്ട ഫുഡിന് ഓർഡർ ചെയ്തിരിക്കുമെന്നാണോ വിചാരം?
എനിക്ക്.
അത് ശരി.
ഏതും കൂട്ടാ, ഇപ്പം പപ്പച്ചി dubai യിൽ 14 വർഷമായില്ലേ? ഇനിയൊരു 11 വർഷം കൂടെ കഴിഞ്ഞാൽ 25 വർഷം. അപ്പോൾ 25 വർഷമാകുമ്പം ഞാൻ അന്നേരം റിട്ടയർ ചെയ്യും. അന്നേരം ഏതെങ്കിലും ജോലിയൊക്കെ എടുത്തിട്ട് എന്നെ പോറ്റണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു കസേര, ഒരു ചാരു കസേരയൊക്കെ ഇട്ടിട്ട് രാവിലെ വീടിൻ്റെ അടുത്ത് വീടിൻ്റെ മുമ്പിൽ ഒരു പത്രവും വായിച്ചിട്ട് ചായ എല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ഇങ്ങനെ.
ഇവിടെ ബ്ലാക്ക് കണ്ണാടിയൊക്കെ വെച്ച്.
അന്നേരം ചായയും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഏതൻകുട്ടൻ രാവിലെ ജോലിക്ക് പോയി മാസം മാസം പൈസ എല്ലാം ആക്കി ഞങ്ങളെ നോക്കണം കേട്ടോ, നിത്യമ്മയും ഞാനും കൂടെ.
ഷയോച്ചി അവിടെ ഇങ്ങനെ ഇരിക്കുമ്പം ബ്ലാക്ക് കണ്ണാട എന്നിട്ട് വെച്ചിട്ട് ചായ കുടിച്ച് ഇങ്ങനെ പത്രവും വായിച്ച് നിൽക്കണ്ടേ?
എന്നിട്ട് ഇതെങ്ങനെ ആടുന്ന കസേരയാണോ അച്ഛാ? ഇത് ആടുന്നില്ല,
ആ, ഇത് ആടുന്നില്ല അല്ലേ? ഒരാടുന്ന കസേര ബുക്ക് ചെയ്യണം.
ആടുന്നില്ല. പിന്നെ നമുക്കൊരു ചൂരലിന്റെ ഒരു ഇതില്ലേ, ഊഞ്ഞാല് പോലത്തെ, ആ അത് മേടിക്കാം.
ഏത്? ആ, അതല്ലേ. ആ, ഇതുപോലെ സെറ്റപ്പ് ആക്കണം.
അതാവുമ്പോ നമുക്ക് ആടുകയും ചെയ്യാലോ.
ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതുപോലത്തെ പ്ലാന്റൊക്കെ വെച്ച് സെറ്റാക്കണം.
ഒരു വള്ളിക്കുടില്. ഒരു കാര്യം ചെയ്താ മതി
അല്ല ഷയോച്ചി, പിന്നെ എനിക്കൊരു കാര്യം ചെയ്യണം.
ഉം, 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 ഉം,
എന്താണെന്ന് പറയട്ടെ, അവിടെ
അച്ഛാ, ഞാൻ പറയാം, ഒരു കോവലില് വള്ളിയേ രണ്ട് കയറും കെട്ടി കയറ്റി വിട്ടാ മതി.
ഉം, ഉം.
അതിന് മേളിൽ കൂടെ കോവല് പടർന്നു വന്നോളൂ.
ആ,
അപ്പൊ നിങ്ങക്ക് ഇഷ്ടം പോലെ ഇരിക്കാം ചെടികൾ.
ചേട്ടായി, I am taking your place.
വള്ളിക്കുടലും ചാരു കസേരയും.
ആ shyju, ഞാനൊരു സീക്രട്ട് റൂം പണിയാനായിട്ട് മനസ്സിലായി.
ഉം. ഉം.
എങ്ങനെയാണെന്ന് പറയട്ടെ, ഇവിടെ ഒരു വിൻഡോ വെക്കും, ഇത്രയും വലിയൊരു വിൻഡോ.
ഉം. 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 ഉം.
എന്നിട്ട് അത് ഇച്ചിരി താഴത്തേക്ക് വെക്കും, എന്നിട്ട് ഇങ്ങനെ ആക്കി വെക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അല്ലേ ഇങ്ങനെ തുറക്കാൻ പറ്റുമോ?
ഉം. ഉം.
എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫിംഗർ പ്രിന്റ് സാധനം ഉണ്ടായിരിക്കും.
ഉം. ഉം.
അത് ഫസ്റ്റ് ഞാൻ കുഞ്ഞി ബട്ടൺ വെക്കും, അപ്പോൾ ആ ഫിംഗർ പ്രിന്റിൻ്റെത് വരും.
ഉം. ഉം.
അല്ലെങ്കിൽ ജസ്റ്റ് സിമ്പിളി അത് വെച്ചാൽ മതി.
ഉം.
എന്നിട്ട് അങ്ങനെ ആക്കും, അകത്തേക്ക് കയറും, എൻജോയ് ചെയ്യും.
ഉം. നിനക്ക് എന്തിനാ ഒളിച്ചിരിക്കാൻ? എന്തിനാ നീ കടം മേടിച്ചിട്ടുണ്ടോ ആൾക്കാരോട്?
അപ്പൊ അവിടെ നിന്നില്ലേ ഞാനും ചേട്ടനും ഇങ്ങനെ ആയിരിക്കും.
ഉം.
ഹായ് ഒളിക്കുകയില്ല. പിന്നെ ഇല്ലേ
ഉം.
എന്നിട്ട് ഞങ്ങൾ അതിനകത്ത് ഇച്ചിരി ലെമണേഡും കുടിച്ചിങ്ങനെ
ഞങ്ങൾ അവിടെ
ആ.
പിന്നെ അവിടെ ഞങ്ങള്
TV-യും കണ്ടിങ്ങനെ ആയിരിക്കും.
അപ്പൊ പണിക്ക് പോകാൻ ഉദ്ദേശമില്ല?
ഷായച്ചി ഏട്ടാ
പഠിക്കും.
ഏ?
ഞങ്ങളില്ലേ
അല്ല,
അവിടെ എന്നിട്ട് ഒരു സ്റ്റഡി
ഷായച്ചി
അല്ല, അപ്പൊ പണിക്ക് പോകാൻ ഉദ്ദേശമില്ലേ?
റൂമും കൂടെ വെക്കും. പണിക്കും പോകാൻ ഉദ്ദേശമുണ്ട്.
ഏ?
പണി പോയിട്ട് ഹോളിഡേയ്സിൽ അവിടെ കിടന്ന് ഇരിക്കും, ലെമണേഡ് കുടിക്കും, TV കാണും.
ആണോ? അപ്പൊ
അവിടെ ഇല്ലേ ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ പൈസയും പിന്നെ ടോയ്സും ജ്യൂസും പിന്നെ മുട്ടായും ഒക്കെ അവിടേക്ക് അനുഭവ
ഉം. ഉം.
കുട്ടി.
സെറ്റപ്പിലും കിറ്റപ്പിലും.
സെറ്റപ്പിലും കിറ്റപ്പിലും.
ഒരാളല്ലേ ലെമനായിട്ട് കുടിക്കാൻ പാടില്ല, ജംസ് ഉണ്ടെന്ന്.
ഏട്ടില്ലേ ഏട്ട് അവിടെ ഞങ്ങളൊരു TV പൊക്കിക്കൊണ്ട് വരും.
ആ.
എന്നിട്ട് അകത്ത് വെക്കും.
ഉം.
ഏട്ടില്ലേ നിലത്ത് നല്ല കാർപ്പറ്റ് വെക്കും.
ഉം.
ഏട്ടില്ലേ ഇത് കൂട്ട് ഈ സീറ്റും പിന്നെ ഈ സീറ്റും ഈ സീറ്റും ആ സീറ്റും വെക്കും.
ഉം. ഉം.
ഏട്ടില്ലേ ഞങ്ങൾ അവിടെ ഇവിടെയോ അതോ ഇവിടെയോ ഇരുന്നിട്ടില്ലേ ടിവിയോ ഫോണോ കാണും.
ഉം. ആണോ?
അയ്യോ, നമുക്ക് തൽക്കാലം പോകാം.
തൽക്കാലം നമുക്ക് പോവാം. 10-11 വർഷം കഴിഞ്ഞിട്ടല്ലേ, അന്നേരത്തിന് നമുക്ക് നോക്കാം കേട്ടോ.
എണീറ്റോ.
അല്ല, ഇപ്പൊ തന്നെ വേണം.
എന്തിന്
ഇപ്പൊ തന്നെ.
ഇപ്പൊ റിട്ടയർ ചെയ്യുന്നില്ലല്ലോ ഞാന്.
എന്താ അറിയത്തെ?
നാളെ ഓഫീസുണ്ട്, വേഗം പോവാം.
ഇത് നോക്കച്ചാ, വലിയ നീണ്ട ടേബിള്. ലൈറ്റ്സ് നോക്ക് മേലെ.
നല്ല ലൈറ്റുകളും അല്ലേ?
ഇവിടെ എല്ലാത്തിന്റെ ഇതിന്റെ മേളിലുള്ള ഈ ലൈറ്റ് അറേഞ്ച് ചെയ്തേക്കുന്ന നല്ല രസമുണ്ടല്ലേ?
ചെയറൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ മോഡലുണ്ടല്ലോ. നോക്കി ഈ സൈഡിലൊക്കെ ചെയർ നോക്കി.
മോഡൽ നോക്ക്. അതെ, ഇത് നോക്ക്, ഈ സൈഡ് ഫുള്ള് ചെയറിന്റെ മോഡൽ അല്ലേ? ദേ, ഏത് വേണേലും സെലക്ട് ചെയ്യാം. ഇങ്ങനത്തെ ക്ലോത്തിന്റെ ഉണ്ട്.
അവര് നമ്മളെ സെലക്ട് ചെയ്തിട്ട് പറയും, എടാ വീട്ടിലേക്ക് പോടാ, സമയം കഴിഞ്ഞു പോയെന്ന്.
ആ ആ, അങ്ങനെ ചിലപ്പോ പറയും അല്ലേ? ഇത് നോക്ക് ഏതോട്ടാ, നല്ല അടിപൊളി ചെയർ. നോക്കി വെച്ചിരിക്കാൻ നല്ല സുഖം അല്ലേ? പിന്നെ ഈ ഡൈനിങ് ടേബിൾ നോക്കച്ചാ, ഇവിടെ വേണമെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിടത്തില്ലേ അല്ലേ? 6-8 ചെയർസ് ഇടാം ഇവിടെ.
നോക്കച്ചേ, നല്ല അടിപൊളി കിച്ചൺ ആണല്ലോ.
ആ, ഇതെല്ലാം വലിപ്പമുള്ള കിച്ചൺ അല്ലേ?
നല്ല വലിപ്പമുള്ള കിച്ചൺ അല്ലേ?
നാട്ടിലൊക്കെ ഉള്ള പോലത്തെ കിച്ചൺ.
ഓവനും ഗ്രില്ല് ചെയ്യുന്നതും എല്ലാം ഉണ്ട്. കുക്കിംഗ് റേഞ്ചിന്റെ സ്ഥലം, വാഷ് ചെയ്യുന്ന സിങ്ക് നോക്കിയാൽ നല്ല അടിപൊളി കുഴിയായിട്ട് നല്ല രസമുണ്ടല്ലേ?
ആ, ഇതൊക്കെ വെക്കണമെങ്കിൽ വലിയ വില്ലയൊക്കെ വേണ്ടി വരും ഇവിടുത്തെ ആണെങ്കിൽ.
എന്ത് നീറ്റാ. അതും എന്തോരം കബോർഡുകളാ നോക്ക്, അടിപൊളി. ഇതിനകത്തൊക്കെ അവർ ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഇതല്ല, എല്ലാ കബോർഡിലും ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ട്. തുറക്കത്തില്ല, ഇത് എവിടുന്നാ തുറക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ദേ നോക്ക്, മിക്സി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാവുന്ന ഏരിയ ആണ് കാണിക്കാൻ വേണ്ടിട്ട്.
ഉം.
ഇപ്പൊ വിൻഡോ ആയിരിക്കും അല്ലേ? ഇവിടെ
ആ ഭാഷയിലൊന്നും കാണാം.
വിൻഡോ ഏരിയ ആയിരിക്കും.
Just plastic.
ഇത് നോക്ക്, എന്തുമാത്രം കട്ട് ചെയ്യുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ സെർവ് ചെയ്യാനും അടിപൊളിയല്ലേ? വാ പോവാ, നോക്ക് പോകുമ്പോ ഈ ബൗള് നോക്കിയേ,
ചായയൊക്കെ വരുന്നു.
അമ്മ, ഇത് ഇങ്ങനെ വെക്കാൻ പറ്റും.
നോക്കിയേ, ഈ ലൈറ്റിങ്ങും അല്ലേ,
ഉം.
അമ്മ നോക്കമ്മ,
അടിപൊളി.
ലൈറ്റിങ് നല്ല അടിപൊളിയല്ലേ?
അമ്മ നോക്ക. ടീ.
കുപ്പികളല്ലേ, ചെരിച്ചും വെക്കാൻ പറ്റും അല്ലേ? ബോട്ടില് നല്ല രസമുണ്ട്. വാവ്, നമുക്ക് പോകാം. ബാ വാ ചുക്കുട്ട, വാ നടക്ക. ഓരോന്ന് തിരിഞ്ഞു തിരിഞ്ഞ് ഓടി നോക്കി എന്തൊക്കെയോ എടുക്കാനുള്ള നല്ല പാത്രമല്ലേ അച്ഛാ? എന്നാ വെച്ചോ, എന്താ എടുക്കണോ? ഇതെന്തിനാ? അയ്യോ, അങ്ങനെ എടുക്കുന്നേ, ഇത് ഫൗളല്ലേ? വാഷിംഗ് ടാസ്ക്
അതിനെന്റെ
അടിപൊളിയല്ലേ?
അമ്മ
നമുക്ക് പോയേക്കാം വാ.
മാമി ഫിംഗർ.
ഇവിടെ എന്തെങ്കിലും വെക്കും.
ആ കട്ടാവൂല്ലേ? അതെവിടെ നിന്ന് എടുത്തോണ്ട് വന്നാ? അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്. kids റൂമാണ്. നമുക്ക് ഈ ഫോട്ടോ ഫ്രെയിം ഒക്കെ വെച്ച് അടിപൊളി കബോർഡുകള്, കട്ടിൽ നോക്ക്, കിഡ്സിന്റെ കളിക്കാനുള്ള സാധനങ്ങള് അല്ലേ? കാർപ്പറ്റ്, TV കാണാന്, ഇവിടെ അവരുടെ ബുക്സ് ഒക്കെ വെക്കാം, ഇരിക്കാനുള്ള സെറ്റി സൂപ്പർ ആണല്ലോ. ദേ ഒരു ഗെയിമിന്റെ ഒക്കെ ഉള്ള ഒരു ഫ്രെയിമും ഈ ലൈറ്റും നോക്ക്, ഹായ് അടിപൊളിയല്ലേ ഇങ്ങനത്തെ ലൈറ്റ്.
ആ എടാ, പാമ്പിനെ കൊണ്ടിട്ട് മനുഷ്യനെ പേടിപ്പിക്കുന്നോ അല്ലേ? അമ്മേ പാമ്പ്. ഏതിനെ തന്നെ പാമ്പാടാ? പെരുമ്പാമ്പാണോടാ? ഇപ്പം പാമ്പിനെ കൊണ്ടുവന്ന് മനുഷ്യനെ പേടിപ്പിക്കുന്നു. നോക്ക്, എന്തോരം സൗകര്യങ്ങളല്ലേ. പിള്ളേരെ ബുക്കൊക്കെ അടുക്കി വെക്കാം, കളിപ്പാട്ടങ്ങൾ വെക്കാം, എല്ലാം വെക്കാനുള്ള സ്പേസ് ഉണ്ടല്ലേ. ഡ്രസ്സ് ഫുൾ അവിടെ. അടിപൊളി. കളർ കോമ്പിനേഷനും സൂപ്പർ അല്ലേ? അമ്മേ മ്യാവ്. ഇത് നോക്കി, ഓരോ കിഡ്സിന്റെ റൂമും വ്യത്യസ്തമായിട്ട് അവരാക്കിയേക്കുന്നത് അല്ലേ? നല്ല രസമുണ്ടല്ലോ. ഇത് നോക്കി, വെള്ളിമൂങ്ങയുടെ ലൈറ്റ് അടിപൊളിയാണല്ലോ. നോക്ക്, മേലെ മൊത്തം കബോർഡ്. നോക്കി, കിച്ചൺ പോലെയൊക്കെ കൈ കഴുകാനുള്ളതും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന പോലെ നല്ല രസമുണ്ടല്ലേ? ഇത് കുഞ്ഞു കട്ടിലാണല്ലോ, കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ പോലത്തെയാ. ഇത് ഷെൽഫുകളും എല്ലാം ഉണ്ട്, കുഞ്ഞു ചെയറും.
ഇതാണ്ട് ചവിട്ടി നോക്കി നോക്കി ഇതിനകത്ത് കിട്ടും.
ഹായ്. അവിടെയും കൂടെ പേരുണ്ട്. മ്യാവ് മ്യാവ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ ടെഡി ബെയറും പിന്നെ ആ രണ്ട് ടെഡി ബെയറും.
ഇത് ടെഡി ബെയർ അല്ല, ഇത് ബേറാ.
ആ ബെയർ.
ബേറ സോഫ്റ്റാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നോക്കി, പാണ്ടക്കുട്ടന്മാരിരിക്കുന്ന ട്രെയിനിലിരിക്കുന്ന പോലെ ഇങ്ങനെ നീളത്തിൽ കാണുമ്പോ അല്ലേ? കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്നോണ്ട് ഓരോരുത്തരും ഓരോ എക്സ്പ്രഷനിലായിരിക്കുന്ന കേട്ടോ. നല്ല രസമുണ്ടല്ലോ.
നോക്കിയാട്ടെ.
പ്ലേറ്റ്സ് വേണോ?
അമ്മ ഇത് നോക്കമ്മ.
വേണം. ഇവിടെ ഇതിന്റെ അകത്ത് ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറന്റും ഉണ്ടല്ലേ? ഉള്ളത് സ്വീഡിഷ് അല്ലേ?
സ്വീഡിഷ് ആണ്.
നമ്മളോട് പറഞ്ഞാൽ
പോകാം, നമുക്ക്
ക്ലോസിംഗ് now.
പോകാം.
വാ വേഗം നോക്കാം.
അച്ഛാ ഈ ലൈറ്റൊക്കെ നല്ല രസം അല്ലേ ഇട്ട് വെച്ചേക്കണേ? അതെ, അതിനൊക്കെ അവിടെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ്. ഷോപ്പ് ക്ലോസ് ചെയ്യുന്നോർത്തോണ്ട് ഇവക്കുട്ടിക്ക് ഉത്തരവാദിത്തമൊക്കെ ഉള്ള ഇവക്കുട്ടി ഓടി വരാന്. കളറൊക്കെ ചേഞ്ച് ആവുന്ന ലൈറ്റ്. ഇവക്കുട്ടി ഇങ്ങോട്ടോ, ഇവക്കുട്ടി ഇങ്ങ് വാ. ആ അച്ഛാ ഈ ലൈറ്റ് നോക്ക്. ആഹാ, വാവ്, നല്ല രസമുണ്ടല്ലേ? ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്ന പിള്ളേരെ എവിടുന്ന് കിട്ടും അച്ഛാ? ഷോപ്പ് ക്ലോസ് ആവുന്ന കേട്ടത്. ഇതിലേ പോയാ മതി, എന്നിട്ട് അതിലേ കറങ്ങി പോവാ. ആയി, നല്ല രസമല്ലേ? ഇങ്ങനെ മൊത്തം ഫ്ലവറുകള്. തിരീന്റെ സ്റ്റാൻഡ് നോക്കി അവിടെ ഇരിക്കുന്നത്. ആ നല്ലതാണല്ലോ. ചുവപ്പ് തിരിയുടെ സ്റ്റാൻഡല്ല കേട്ടോ, ചുമന്ന തിരി വെച്ചേക്കുന്ന സ്റ്റാൻഡില്. നല്ലല്ലേ? പിന്നെ വലിയ തിരിയാ നോക്കല്ലേ? അത് നോക്കി, ഇനി വണ്ണം റാന്തല്ല. അച്ഛാ ഈ ചെടി നോക്കി, നല്ല രസമുണ്ടല്ലേ? അടിപൊളി, നല്ല രസമുണ്ടല്ലേ? ആ ഇത് ഒറിജിനൽ ആണല്ലേ ഈ ചെടികള്? പിടിക്കണ്ടേ? അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞു ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പോവാല്ലേ?
കുഞ്ഞു ഷോപ്പിംഗ് 1 അവർ എടുത്തു.
1 അവർ എടുത്തു. അത് നമ്മൾ കാണാനൊക്കെ ആയിട്ടല്ലേ? അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് Ikea നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണേ അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? പോവാം. ഏതോട്ടൻ ഉറങ്ങുവാണോ?
ഇതെന്താ ഐസ് ഉണ്ടാക്കുന്നല്ലേ? എങ്ങനെ ഉണ്ടാക്കുന്നത് ഇവ കുട്ടി ഇത്?
ആദ്യം ഈ പാത്രം എടുക്കും, എന്നിട്ടില്ലേ വാട്ടർ മെലോൺ ജ്യൂസോ എന്തെങ്കിലും ഒഴിക്കും.
ആ
വേണമെങ്കിൽ റെയിൻബോ കൊണ്ടത് ഉണ്ടാക്കാം, എല്ലാ കളറും വെച്ചിട്ട്, എല്ലാ കളറുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട്.
ഓക്കെ.
പക്ഷെ അതാണെങ്കിൽ കൊറേ നേരം എടുക്കും. പിന്നെ ഒരുമിച്ചെല്ലാം ആക്കിയാ പിന്നെ നല്ല ബ്രൗൺ കിട്ടും.
ആ
എങ്ങനെ ഉണ്ടാക്കാ പറ.
ആദ്യം കുറച്ച് ജ്യൂസ് ഒഴിക്കും, വാട്ടർ മെലോണിന്റെ എന്തെയോ. എന്നിട്ടില്ലേ ഫ്രീസറിൽ വെച്ചാൽ മതി.
അന്നേരോ?
ഈ സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ മതി.
ആണോ?
ആ.
അതെ.
അല്ലെങ്കിൽ വേറെ ഒരു കാര്യമുണ്ട് ഔട്ടി.
ആ.
ലൈക്ക് ഓർത്ത് നോക്കി ഔട്ടി, ആപ്പിളിന്റെ ജ്യൂസാ ഇട്ടേക്കുന്നത്.
ആ.
അപ്പില്ലേ ഇത്ര ഇടും, എന്നിട്ട് ഫ്രീസറിനകത്തേക്ക് വെക്കും, എന്നിട്ട് തിരിച്ചെടുക്കും, എന്നിട്ട് ചെറിയ ചെറിയ ആപ്പിൾ സ്ലൈസ് അതിനകത്തേക്ക് ഇടും, എന്നിട്ട് പിന്നെ ആപ്പിൾ ജ്യൂസ് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കും.
ആ.
എടുക്കുമ്പോ ആ ആപ്പിൾ കാണാം.
പോവാ നമുക്കിനി.
ഉം. ഉം.
പോവാ നമുക്ക്.
ചാച്ചി നോക്ക്, ഞാനില്ലേ എന്റെ ബാഗ് വാങ്ങിച്ചതാ. എന്നിട്ടില്ലേ ഇതിനകത്തില്ലേ ഞാനില്ലേ കുറച്ച് വെള്ളം ഒഴിക്കും.
ഉം. ഉം.
അല്ലെങ്കിൽ ഇത് ഒരു ഷോപ്പിംഗ് ബാഗ് ആക്കാം.
ഉം. ആ.
എന്നിട്ട് കുറച്ചില്ലേ കുറച്ച് മുത്തും കല്ലും ഒക്കെ ഇതിനകത്ത് ഒഴിക്കും.
ഉം.
എന്നിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാൽ മതി, അടച്ചു വെച്ചാൽ മതി.
ഉം.
ഇങ്ങനെ ഗ്ലൂ ഒട്ടിച്ചിട്ട് അടച്ചു വെക്കും.
ഉം.
എന്നിട്ട് നമുക്ക് വേണ്ട സമയത്തില്ലേ ഈ ഇതെടുക്കും, കത്തി എടുക്കും.
ഉം.
എന്നിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ആ മുത്തെടുക്കാൻ പറ്റും.
ഉം.
ആ മുറിക്കണമെങ്കിൽ കൊറേ നേരം
ആണോ? എനിക്ക് ഉറക്കം വരുന്നു കുഞ്ഞു പെണ്ണെ. പോവാ നമുക്ക്, പോയി കിടന്നുറങ്ങാം.
ആ പോവാം.
ചവിട്ടി ഇങ്ങനെ മുറിക്കാം.
ആ സായി തന്നെ എടുക്കൂ.
വാ
ആ ഇങ്ങനെ തന്നെ.
ഇത് മുറിയുന്നില്ലല്ലോ.
വാ, ചുറ്റി എടുക്കണോ?
എന്റെ മുട്ടും കല്ലും പോയി.
വാ
ഇച്ചോട്ടെ.
വാ, എടുക്കാം വാ.
ഇച്ചോ. ഇച്ചോട്ടെ. നല്ല സൗണ്ടാ ഇവിടെ പറയുമ്പോ. ഇച്ചോട്ടി, ഇച്ചോട്ടി, ഇച്ചു. എന്നാ, ഈ ഷെല്ലിന്റെ ബാഗ് വേണോ? എനിക്ക് യൂസ്ലെസ്സാ. അയ്യോ ഇച്ചോട്ടി, അത് നമ്മുടെ ഷെല്ലിന്റെ ബാഗ് അല്ലേടി. Bye
Ikea, bye bye.
Bye Ikea. ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നിട്ട് പോകാൻ പറ്റും. ചാച്ചി വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
അയ്യോ, ഡിക്കിക്ക് തുറക്കാൻ പറ്റില്ല.
ചാച്ചി ഞങ്ങളെ എടുത്താ മതി.
അയ്യോ, എന്താണ് simple. Come on
ഇത് സ്ലൈഡാ.
come on my darling.
വേണ്ട.
തുറക്കോ ഞാൻ.
അയ്യോ.
വാ, ഉമ്മ വണ്ടിയുടെ ഉടുപ്പാ കാണുന്നത്. കേറാം.
ആ, കേറാം.
ബാ പോകാം.
അല്ല, ഷാജി എവിടെ പോയി?
കേറിക്കോ കേറിക്കോ.
ഷാജി എന്നെ എടുക്കുമല്ലോ ചെയ്യേണ്ടത്.
കാറെ കേറാനോ? കാറെ കേറാൻ എന്തിനാ എടുക്കണം?
ആൾക്ക് കുഞ്ഞാവയാണോ?
ഷാജി എടുക്ക്, എടുക്ക് ചേച്ചി.
കുഞ്ഞുമാവേ കേറ്. വാ വാ, കേറിക്കോ കേറിക്കോ കേറിക്കോ.
അതിന് ആ കുട്ടി കുഞ്ഞുവാവയൊന്നും അല്ല.
ആ അത് തന്നെ.
വേണ്ട, ശരിക്കുമുള്ള കുഞ്ഞാവ ഇങ്ങനെ കേറുന്നുണ്ട്. പിന്നെ നാണം.
ആ കേറിയിരുന്നോ കേറിയിരുന്നോ. അപ്പൊ ബാ, നമുക്ക് പോകാം. കേറിക്കോ.
അല്ല, ലോക്കിടണ്ടേ?
കേറുന്നതിന് മുമ്പേ ലോക്കിടാൻ പറ്റുമോ? ഓക്കെ.
ഇതിനെ ലോക്കിട്.